അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഗുരുവര്യന്മാരെ, മാതാപിതാക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ബഹുസ്വര ഇന്ത്യ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഭാരതത്തിൻ്റെ ബഹുസ്വരത ഇന്നോ ഇന്നലെയോ രൂപപ്പെട്ടതല്ല. അതിന് ദീർഘനാളത്തെ ചരിത്രമുണ്ട്. അത് ഇന്ത്യയുടെ സംസ്കാരമാണ്. 5000 വർഷത്തെ ഇന്ത്യയുടെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ ജനപദങ്ങളെയും കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യമാണ് ഇന്ത്യയുടേത്. നൂറ്റാണ്ടുകളായി ഇന്ത്യ ഭരിച്ച വിവിധ മതസ്ഥരായ ഭരണാധികാരികളെല്ലാം ഈ രീതി തന്നെയാണ് പിന്തുടർന്ന് വന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ഒരു മതവിഭാഗത്തോടും ഒരു ജനവിഭാഗത്തോടും ഇന്ത്യ വിട്ടു പോകാൻ ഇന്ത്യ ഭരിച്ച ഒരു ഭരണാധികാരി ആവശ്യപ്പെട്ടതായി ചരിത്രത്തിൽ കാണാനാവില്ല. ഈ സംസ്കാരത്തിൻ്റെ തുടർച്ചയായിരുന്നു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം. അത് ഇന്ത്യൻ പാരമ്പര്യത്തെ മുഴുവൻ ഉൾക്കൊണ്ടിരുന്നു. ഇന്ത്യൻ സംസ്കാരത്തെയും ഇന്ത്യൻ പാരമ്പര്യത്തെയും അടുത്തറിഞ്ഞ മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും പോലെയുള്ള നേതാക്കളായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തത്. അവർ ഇന്ത്യയുടെ പാരമ്പര്യം മനസ്സിലാക്കിയിട്ടാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമീപനങ്ങൾ ഉൾക്കൊണ്ടത്. അവർ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ചേർത്തു നിർത്തി. ആ ഐക്യമാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ സഹായകമായത്. ഹിന്ദുവും മുസ്ലിമും തോളോട് തോൾ ചേർന്ന് നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടർച്ചയായാണ് ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുന്നത്. ഇന്ത്യയുടേത് ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയാണ്. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിന്റെ മൃഗീയതയിൽ അടിച്ചമർത്തപ്പെടരുത്. ഏതു മതം സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയുടെ ചരിത്രത്തോളം പഴക്കമുണ്ട്. ആ സ്വാതന്ത്ര്യം അരക്കിട്ടുറപ്പിക്കുന്നതിനാണ് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനവും ഇന്ത്യൻ ഭരണഘടനയും ശ്രമിച്ചത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മതമോ ജാതിയോ നോക്കാതെ പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും ജീവിക്കുന്നതിനെ ഇസ്ലാം വിലക്കുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു, തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വദിർഉഹു മർഹൂനതുൻ ഇൻദ യഹൂദി ബിസലാസീന സുഅൻ മിൻ ശഈർ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോൾ തൻ്റെ പടയങ്കി ഒരു ജൂതന്റെ പക്കൽ പണയത്തിലായിരുന്നു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് കാണാം. അന്യമതസ്ഥരുമായി പരസ്പരം കൊണ്ടും കൊടുത്തും ജീവിക്കാമെന്നതിനുള്ള തെളിവാണിത്. ഖുർആൻ പറയുന്നു, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. മതത്തിന്റെ പേരിൽ നിങ്ങളോട് പൊരുതുകയോ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ ആട്ടി പുറത്താക്കുകയോ ചെയ്യാത്തവരോട് നന്മ ചെയ്യുന്നതും നീതി കാണിക്കുന്നതും അള്ളാഹു വിലക്കുന്നില്ല. തീർച്ചയായും നീതി കാണിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒരു ബഹുസ്വര സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുമ്പോൾ മറ്റു വിഭാഗങ്ങൾക്ക് നന്മ ചെയ്തും അവരുമായി നീതിയോടെ വർത്തിച്ചും ജീവിക്കണമെന്നാണ് ഖുർആൻ ഈ വാക്യങ്ങളിലൂടെ മുസ്ലിങ്ങളെ ഉത്ബോധനം ചെയ്യുന്നത്. ഇപ്രകാരം എല്ലാ മതങ്ങളും മാനവ സൗഹാർദ്ദത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വർത്തമാനകാലത്ത് നമ്മുടെ ബഹുസ്വരത വലിയ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ വർഗീയമായി ചേരിതിരിവുണ്ടാക്കി ഭൂരിപക്ഷത്തെ ഒരു വശത്തും ന്യൂനപക്ഷത്തെ മറുവശത്തും നിർത്തിയാണ് അവർ ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നത്. ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾക്ക് വേണ്ടി ആൾക്കൂട്ട കൊലപാതകങ്ങൾ വരെ ഇന്ന് അരങ്ങേറുന്നു. നിരപരാധികളായ ആളുകളെ കൊല ചെയ്യുന്നത് ഇസ്ലാം ശക്തമായി വിരോധിക്കുന്നുണ്ട്. ഖുർആൻ പറയുന്നു, മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅൻ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅൻ. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. വല്ലവനും ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവനും ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തി രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുന്നവർ ഖുർആനിന്റെ ഈ അധ്യാപനത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഭാരതത്തിന്റെ ബഹുസ്വരതയെ തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കേണ്ടത് മതേതരവാദികളായി നാം എല്ലാവരുടെയും കടമയാണ്. അവർ ഏത് ജാതിയിലും മതത്തിലും പെട്ടവരായാലും ഏതു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചാലും അവരെല്ലാം ഒന്നിച്ചു നിന്ന് ജാതീയതയെയും മതവർഗീയതയെയും നേരിടണം. ഒരുവന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മതവും രാഷ്ട്രീയവുമാകാം. എന്നാൽ ജനാധിപത്യത്തിനും നമ്മുടെ ബഹുസ്വരതക്കും അപകടമാകുന്ന ഈ സ്ഥിതിവിശേഷത്തെ എല്ലാ രാജ്യസ്നേഹികളും ജനാധിപത്യ വിശ്വാസികളും ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. അതിനായി എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.